അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആൻ ഇരുപത്തിമൂന്നാം അധ്യായം സൂറ മുഅ്മിനൂൻ. രണ്ടാമത്തെ ഗുണമായി അള്ളാഹു പറഞ്ഞത് വ്യർത്ഥമായ ലഘുവ് കാര്യങ്ങളിൽ നിന്നും അവർ ഒഴിഞ്ഞു നിൽക്കുമെന്നാണ്. കാര്യമില്ലാത്തതും പ്രയോജനമില്ലാത്തതുമായ എല്ലാ സംഗതിയും വാക്കോ പ്രവൃത്തിയോ സംഭവമോ ഏതുമാകട്ടെ ഇതിൽ ഉൾപ്പെടുന്നു. അതായത് വിജയികളായ വിശ്വാസികൾ നമസ്കാരത്തിൽ അള്ളാഹു അല്ലാത്ത എല്ലാ വസ്തുക്കളിൽ നിന്നും നമസ്കാരത്തിന് പുറത്ത് വ്യർത്ഥമായ എല്ലാ കാര്യങ്ങളിൽ നിന്നും ശ്രദ്ധ വിട്ടവരായിരിക്കും. നമസ്കാരം ശരിക്കു നിർവഹിക്കുവാനുള്ള കഴിവും പരിചയവും എത്രമാത്രമുണ്ടോ അതനുസരിച്ച് ഈ രണ്ടാമത്തെ ഗുണവും ലഭിക്കുന്നതാകുന്നു. ഒരു മനുഷ്യൻ അവന് ആവശ്യമായി ഭവിക്കാത്ത കാര്യത്തെ ഉപേക്ഷിക്കുന്നത് അവന്റെ ഇസ്ലാം നന്നാകുന്നതിന്റെ ലക്ഷണമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ പറയുന്നത്. കാര്യങ്ങൾ കളിയായും കളികൾ കാര്യമായും അനാവശ്യങ്ങൾ അത്യാവശ്യങ്ങളായും വിനോദങ്ങൾ കലകളായും മാറി രൂപാന്തരപ്പെട്ടിട്ടുള്ള ഇക്കാലത്ത് വ്യർത്ഥം, വിനോദം എന്നിങ്ങനെയുള്ളതിന് നിർവചനവും ഉദാഹരണവും കാണിക്കുവാൻ വളരെ വിഷമമായി തീർന്നിരിക്കുകയാണ്. സത്യവിശ്വാസികളും സൽക്കർമ്മികളും ആയുള്ളവർക്ക് അവയുടെ വൃത്തം വളരെ വിശാലമായും അല്ലാത്തവർക്ക് അവരുടെ തോതനുസരിച്ച് അതിൻ്റെ വൃത്തം വളരെ കുടുസായും ഇരിക്കുമെന്നത് തീർച്ചയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് പുണ്യത്തെയും പാപത്തെയും കുറിച്ച് ചോദിച്ച സ്വഹാബിയോട് അവിടെ നിന്ന് പറഞ്ഞ മറുപടി ഇവിടെ സ്മരണീയമാകുന്നു. ഇസ്തഫ്ത ഖബ്ലക വഇൻ അഫ്താക അന്നാസ്. ജനങ്ങൾ നിനക്ക് എന്തു വിധി തന്നാലും ശരി, നീ ഹൃദയത്തോട് തന്നെ വിധി ചോദിക്കുക. ഈ വാക്യം മൂന്ന് വട്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ചു പറഞ്ഞു. മൂന്നാമത്തേതായി പറഞ്ഞത് അവർ സക്കാത്ത് എന്ന വിശുദ്ധ ധർമ്മം ചെയ്യുന്നവരായിരിക്കുമെന്നാണ്. സക്കാത്തിനെ പറ്റി അധികമൊന്നും പ്രസ്താവിക്കേണ്ടതില്ല. ഇസ്ലാമിൽ അതിനുള്ള സ്ഥാനവും അതുകൊണ്ട് സമുദായത്തിനുള്ള ഗുണവും പരക്കെ അറിയപ്പെട്ടതാണ്. മൂന്നാമത്തേതായി പറഞ്ഞത് അവർ സക്കാത്ത് എന്ന വിശുദ്ധ ധർമ്മം ചെയ്യുന്നവരായിരിക്കും എന്നാണ്. സക്കാത്തിനെ പറ്റി അധികമൊന്നും പ്രസ്താവിക്കേണ്ടതില്ല. ഇസ്ലാമിൽ അതിനുള്ള സ്ഥാനവും അതുകൊണ്ട് സമുദായത്തിനുള്ള ഗുണവും പരക്കെ അറിയപ്പെട്ടതാണ്. സക്കാത്ത് എന്ന പദത്തിന്റെ അർത്ഥം തന്നെ പരിശുദ്ധി, ആത്മശുദ്ധി, വളർച്ച എന്നൊക്കെയാണ്. ധാർമ്മികമായ വളർച്ചയും ആത്മീയമായ പരിശുദ്ധിയും അതുമൂലം ലഭിക്കുന്നു. ആത്മാവിനെ പരിശുദ്ധമാക്കിയവൻ വിജയിച്ചു. കദ് അഫ്ലഹമൻ സക്കാഹ എന്നും ആത്മശുദ്ധി ലഭിച്ചവൻ വിജയിച്ചു, ഖദ് അഫ്ലഹ മൻ തസക്ക എന്നും ഖുർആനിൽ പറയുന്നു. ധർമ്മം മൂലമുണ്ടാകുന്ന പരിശുദ്ധിയാണ് ഇവിടങ്ങളിൽ ഉദ്ദേശ്യമെന്ന് ചില മഹാന്മാർ വ്യാഖ്യാനിക്കുന്നത് ഇതുകൊണ്ടാകുന്നു. സക്കാത്ത് എന്ന പദത്തിന്റെ ഭാഷാർത്ഥത്തെ മുൻനിർത്തിക്കൊണ്ട് ആത്മപരിശുദ്ധിക്ക് നിദാനമായ എല്ലാ കാര്യവും പ്രവർത്തിക്കുന്നത് നാലാം വചനത്തിൽ ഉദ്ദേശിക്കപ്പെട്ടിട്ടുണ്ടെന്നും ചിലർ പറയുന്നു. അല്ലാഹു അഅലം. നാലാമത്തേത് ഗുഹ്യസ്ഥാനം സൂക്ഷിക്കലാണ്. സ്വന്തം ഭാര്യമാരുടെ അടുക്കലോ മതത്തിൽ അനുവദിക്കപ്പെട്ട പ്രകാരം അടിമകളിൽ നിന്ന് ധർമ്മിണികളായി സ്വീകരിച്ചിട്ടുള്ളവരുടെ അടുക്കലോ അല്ലാതെ ലൈംഗികമായ യാതൊരു ഇടപാടും അവർ ചെയ്യുകയില്ല എന്നർത്ഥം. അനുവദിക്കപ്പെട്ട ഈ രണ്ടു മാർഗങ്ങളിൽ നിന്നും അകന്നു നിന്നുകൊണ്ടുള്ള അവിഹിത ജീവിതം ഇസ്ലാമിൽ വെറുക്കപ്പെട്ടതാണ്. ഈ രണ്ടിനും പുറമെയുള്ള ലൈംഗിക ഇടപാടുകളാകട്ടെ വ്യഭിചാരവൃത്തിയുമാകുന്നു. അതുകൊണ്ടാണ് ഈ രണ്ട് കൂട്ടരുമായി ഇടപെടുന്നതിനെ പറ്റി ആക്ഷേപിക്കുവാനില്ലെന്നും അതിനപ്പുറം ആവശ്യപ്പെടുന്നവരാണ് അതിർവിട്ടവരെന്നും അള്ളാഹു പ്രത്യേകം പ്രസ്താവിച്ചത്. നാലു ഭാര്യമാരെയും അതിനു പുറമെ അടിമ ധർമ്മിണികളെയും ആവശ്യം വന്നാൽ സ്വീകരിച്ചു കൊള്ളുവാൻ ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്. ഇതു സംബന്ധമായ വിശദ നിയമങ്ങളും നിബന്ധനകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലും ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിലും കാണാവുന്നതാണ്. ബഹുഭാര്യത്വം പഴഞ്ചനും അപരിഷ്കൃത വഴക്കുമാണെന്ന് ഘോഷിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നാട്ടാചാരമോ മതാചാരമോ അനുവദിക്കായ്മ നിമിത്തമോ അനഭിലഷണീയമായ പ്രേമബന്ധങ്ങളെയും വ്യഭിചാരശാലകളെയും അഭയം പ്രാപിക്കുവാൻ നിർബന്ധിതമാകുന്ന ഇന്നത്തെ ആധുനിക ലോക സമ്പ്രദായം ഇസ്ലാമിക നിയമത്തെ കൂടുതൽ യുക്തമാക്കി കാണിക്കുക മാത്രമാണ് ചെയ്യുന്നത്. മാ മലക്കത്ത് ഐമാനുഹും എന്ന വാക്കിനാണ് അവരുടെ വലം കൈകൾ ഉടമപ്പെടുത്തിയവർ എന്ന് തർജ്ജമ കൊടുത്തത്. അവർ ഉടമപ്പെടുത്തിയെന്ന ഉദ്ദേശത്തിലുള്ള ഒരു അലങ്കാര പ്രയോഗം മജാസാണിത്. യുദ്ധത്തിൽ പിടിക്കപ്പെട്ട ശേഷം അടിമകളാക്കി അധീനത്തിൽ വെക്കപ്പെട്ടവർക്ക് സ്ത്രീയായാലും പുരുഷനായാലും വലം കൈകൾ ഉടമപ്പെടുത്തിയവരെന്ന് പറയപ്പെടും. ഇത് ഖുർആനിലും മറ്റു പലയിടത്തും സാധാരണ കാണപ്പെടുന്ന ഒരു പ്രയോഗ ശൈലിയാകുന്നു. ഇവരുടെ ഉടമസ്ഥാവകാശമെന്ന അർത്ഥത്തിൽ മലക്കുൽ യമീൻ, മലിക്കുൽ യമീൻ, വലങ്കൈയിന്റെ ഉടമസ്ഥത എന്നും അറബിയിൽ പറയപ്പെടുന്നതാണ്. കൂടുതൽ വിവരം ഈ സൂറയുടെ അവസാനം ചേർത്ത ഒന്നാം വ്യാഖ്യാനക്കുറിപ്പിൽ കാണാം. അഞ്ചും ആറും ഗുണങ്ങളായി പ്രസ്താവിച്ചത് വിശ്വസ്തതകളെയും കരാറുകളെയും അവർ പാലിക്കുമെന്നുള്ളതാണ്. മറ്റുള്ളവർ ഏൽപ്പിച്ചതോ സ്വയം ഏറ്റെടുത്തതോ സ്വയം ചെയ്യുമെന്ന് മറ്റുള്ളവരാൽ വിശ്വസിക്കപ്പെടുന്നതോ ആയ കാര്യങ്ങളെല്ലാം അമാനത്ത് എന്ന് പറഞ്ഞതിൽ ഉൾപ്പെടുന്നു. അതുപോലെ തന്നെ മനുഷ്യർ തമ്മിലുള്ളതും അള്ളാഹുവിനും മനുഷ്യനും ഇടയിലുള്ളതുമായ വിശ്വസ്തതകളും ഇതിലടങ്ങുന്നു. മറ്റുള്ളവരോട് ചെയ്യുന്ന വാഗ്ദാനങ്ങളും കരാറുകളും ഉടമ്പടി എന്ന വാക്കിലും ഉൾപ്പെടും. അഹദ് ഉടമ്പടി എന്ന വാക്കിലും ഉൾപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ആയത്തുൽ മുനാഫിഖി സലാസ് ഇദാ ഹദ്ദസ കദബ വഇദാ വഅദ അഖ്ലഫ വഇദാ തുമിന ഖാന.
കപടവിശ്വാസിയുടെ ലക്ഷണം മൂന്നാണ്. അവൻ സംസാരിക്കുമ്പോൾ കളവ് പറയും, വാഗ്ദത്തം ചെയ്താൽ ലംഘിക്കും, വിശ്വസിക്കപ്പെട്ടാൽ ചതിക്കും. ഇവ മൂന്നും പരസ്പര ബന്ധമുള്ള കാര്യങ്ങളാണല്ലോ. ഏഴാമത്തെ ഗുണമായി നമസ്കാരത്തിന്റെ കാര്യം ഒന്നുകൂടി എടുത്തു പറഞ്ഞിരിക്കുന്നു. അഥവാ അവർ നമസ്കാരത്തെപ്പറ്റി സൂക്ഷിച്ചു വരുന്നവരാണെന്ന്. നമസ്കാരത്തിൽ ആചരിക്കേണ്ടുന്ന കാര്യങ്ങളെല്ലാം സൂക്ഷ്മമായും കൃത്യമായും പാലിക്കുക. അതിൽ അനുഷ്ഠിക്കേണ്ടുന്ന മര്യാദകൾ ഗൗനിക്കുക. ഏതു സമയത്തും ചിട്ടയോടുകൂടി അനുഷ്ഠിക്കുക. ചുരുക്കത്തിൽ നമസ്കാരം തന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമയും കർമ്മവുമാണെന്ന ബോധത്തോടുകൂടി പ്രവർത്തിക്കുക. ഇതെല്ലാമാണ് നമസ്കാരത്തെപ്പറ്റി സൂക്ഷിച്ചു പോരുക എന്നതിന്റെ സാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി ചെയ്യുന്നു, ഇഅ്മലു അന്ന ഖൈറ അമലക്കും അഅമാലക്കും അസ്സലാ വലാ യുഹാഫിദു അലൽ വുദൂഇ ഇല്ലാ മുഅ്മിൻ. നിങ്ങൾ കർമ്മം ചെയ്യുവിൻ, നിങ്ങളുടെ കർമ്മങ്ങളിൽ ഉത്തമമായത് നമസ്കാരമാകുന്നു. സത്യവിശ്വാസിയല്ലാതെ വുളുവിന്റെ കാര്യത്തിൽ സൂക്ഷിച്ചു പോരുകയില്ല. വുളു ചെയ്യുക എന്നത് നമസ്കാരത്തിന് ഒഴിച്ചുകൂടാത്തതാണല്ലോ. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇപ്രകാരം പറയുന്നു, സഅൽതു റസൂലുള്ളാഹി റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖുൽതു യാ റസൂലല്ലാഹ് അയ്യുൽ അമലി അഹബ്ബു ഇലല്ലാഹി തആല ഖാല അസ്സലാത്തു അലാ വഖ്തിഹാ ഖുൽതു സുമ്മ അയ്യു ഖാല ബിർറുൽ വാലിദൈൻ ഖുൽതു സുമ്മ അയ്യു ഖാല അൽ ജിഹാദു ഫീ സബീലില്ലാഹ് റവാഹു ശൈഖാൻ. ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, അള്ളാഹുവിങ്കൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മമേതാണ്? അവിടുന്ന് പറഞ്ഞു, നമസ്കാരം അതിന്റെ സമയത്ത് ചെയ്യലാണ്. ഞാൻ ചോദിച്ചു, പിന്നെ ഏതാണ്? അവിടുന്ന് പറഞ്ഞു, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യലാണ്. ഞാൻ ചോദിച്ചു, പിന്നെ ഏതാണ്? തിരുമേനി പറഞ്ഞു, അള്ളാഹുവിന്റെ മാർഗത്തിൽ സമരം ചെയ്യലാണ്. മേൽക്കണ്ട ഗുണങ്ങളോടുകൂടിയ സത്യവിശ്വാസികളുടെ വിജയസിദ്ധിയെ പറ്റി അക്കൂട്ടരാണ് അനന്തരാവകാശികൾ എന്നത്രേ അള്ളാഹു പറയുന്നത്. അതേ സ്വർഗലോകത്ത് വച്ച് ഏറ്റവും ഉന്നതമായ ഫിർദൗസ് എന്ന സ്വർഗത്തിന് അർഹരായവർ അവരതിൽ നിത്യവാസികളാണ്. ആ മഹാവിജയം ലഭിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അതിന് വിരാമമില്ല. സ്വർഗം നശിക്കുകയാകട്ടെ അവർ മരണപ്പെടുകയാകട്ടെ ഒന്നും തന്നെ സംഭവിക്കില്ല. ഇങ്ങനെയുള്ള വിജയികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ.